പോലെ കിടന്നിട്ട് അതിന്റെ ഉള്ള ഡ്രസ്സൊക്കെ അഴിച്ച് ഓനെന്നെ അഴിച്ച്, ഞാൻ സമ്മതിക്കാതെ അഴിച്ച്. അങ്ങനെയൊക്കെ അപ്പ എന്നോട് പറഞ്ഞ്, ഇജ്ജ് പുറലോകം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പിണറായി എനക്കറിയാലോ എൻ്റെ അങ്കിളാന്ന്. ഞാൻ പറഞ്ഞു അങ്കിളാന്ന് നിങ്ങളെ എനിക്കറിയില്ല എന്ന് പറഞ്ഞ്.
ഉപയോഗിച്ച വാക്ക് നമ്മൾ ശ്രദ്ധിച്ചു, തേഞ്ഞു പോകില്ലല്ലോ എന്ന്. അവരുടെ ഒരു കീഴുദ്യോഗസ്ഥൻ ചെയ്ത തോന്നിയവാസം ഡിവൈഎസ്പിയോട് പറയാൻ പോയപ്പോൾ അന്നത്തെ തിരൂർ ഡിവൈഎസ്പി ആയിരുന്ന വി വി ബെന്നി പറഞ്ഞ വാക്കുകളാണ് സുജയ.
എന്റെ പൊന്നോ, ഈ പോലീസുകാരെ കുറിച്ച് നമ്മൾ പലതും കേൾക്കുന്നുണ്ട് ഇപ്പോ. അതായത് കള്ളക്കടത്ത്, സ്വർണ്ണ കള്ളക്കടത്ത്, മയക്കുമരുന്ന് കടത്ത്, വ്യാജ കേസുകൾ കൊടുത്ത് ആൾക്കാരെ കൊടുക്കുക, മരം മുറിച്ച് കടത്തുക, അതേപോലെ തന്നെ ആർ എസ് എസ് ഏജന്റുകളെ പ്രവർത്തിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ മനഃപൂർവ്വം കേസുകളിൽ കുടുക്കിയിട്ട് ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുക, കൊല്ലുക, ഇങ്ങനെ കുറെ സംഗതികൾ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോ ഈ പോലീസുകാർക്കെതിരെ കേൾക്കുന്ന സംഗതികൾ ലെവലൊക്കെ മാറിയിരിക്കുകയാണ്. അതായത് ഇതിലും ഇൻവോൾവ് ആയിട്ടുള്ളത് മലപ്പുറത്ത് പൊന്നാനിയിലൊക്കെ ഉള്ള പോലീസുകാരാണ് ഇൻവോൾവ് ആയിട്ടുള്ളത്. അതിൽ ഈ സുജിത് ദാസ് എന്ന് പറയുന്ന ഇപ്പൊ ഭയങ്കര ഒരു വില്ലൻ ഉണ്ടല്ലോ, അതായത് ഈ എം ആർ അജിത് കുമാറുടെ ശിഷ്യൻ. ഈ സുജിത് ദാസിനെ കുറിച്ച് വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവം, ഒരു ആരോപണം പുറത്തേക്ക് വന്നിരിക്കുകയാണ്. കേട്ടാൽ ആരും തന്നെ അന്തം വിട്ടുപോകും. എന്താന്ന് വെച്ചാൽ ബലാത്സംഗം. അതും ഒരു മുസ്ലിം സ്ത്രീനെ ബലാത്സംഗം ചെയ്യാണ്, തുടരെ തുടരെ ബലാത്സംഗം ചെയ്യാണ്. അത് മാത്രമല്ല, ഈ പോലീസ് സേനയിൽപ്പെട്ട മറ്റുള്ള എസ് I, DYSP ഇവരൊക്കെ തന്നെ സ്ത്രീകളെ വീട്ടിൽ കയറി ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്യുകയോ ഒക്കെ ചെയ്യാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്, ആദ്യം നമുക്ക് ചെറിയൊരു വീഡിയോ കാണുക.
പോലെ കിടന്നിട്ട് അതിന്റെ ഉള്ള ഡ്രസ്സൊക്കെ അഴിച്ച് ഓനെന്നെ അഴിച്ച്, ഞാൻ സമ്മതിക്കാതെ അഴിച്ച്. അങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇടല്ല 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 അവൻ കൊണ്ടൊന്ന് ശേഖരിച്ചു കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞു സാറേ ഇങ്ങനെ ചെയ്യരുതിട്ടോ എന്നറിഞ്ഞ് നിങ്ങൾ തന്നെ ഒരുപാട് നേരം സമയം പിടിച്ച് എനിക്ക് വയ്യാണ്ടാക്കി. പിന്നെ വീണ്ടും ഇയാൾക്ക് ഞാൻ ഏരാക്കി കൊടുക്കല്ലേ, നിങ്ങൾ എന്ത് പണിയാണ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാനവിടെ കരഞ്ഞ് കാല് പിടിച്ചവൻ്റെ, ഇങ്ങനെ ചെയ്യരുത്, ശ്രീദാസിനെ കാല് പിടിച്ച് കരഞ്ഞ് ഞാൻ ഇനി ചെയ്യരുതിട്ടാന്ന് പറഞ്ഞ്.
സുജിദാസൻ.
അപ്പൊ ഇയാൾ ഞാൻ പറഞ്ഞ് ഏ ഇത് ഞാൻ ഇങ്ങനത്തെ എന്താണ് പണിക്ക് ഇത് പുറത്തറിയിക്ക വേറെ പുറലോകം അറിഞ്ഞാലാ സാറ് തരാം. അപ്പൊ എന്നോട് പറഞ്ഞ് ഇജ്ജ് പുറലോകം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പിണറായി എനക്കറിയാലോ എൻ്റെ അങ്കിളാന്ന്. ഞാൻ പറഞ്ഞു അങ്കിളാന്ന് നിങ്ങളെ എനിക്കറിയില്ല എന്ന് പറഞ്ഞ്. പുറലോകം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇജ്ജ് മോളെ ജീവനോട് എനക്ക് കുട്ടികളെ കിട്ടൂല. ഞാൻ പറഞ്ഞു ഇങ്ങ- ഞാൻ പറഞ്ഞു എൻ്റെ കൈ കൊണ്ട് മരിക്കണ മരിച്ചോട്ടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അന്നേരം ഞാനിത് അറിയിക്കണം എന്നറിഞ്ഞ്. ഇത് എപ്പോഴെപ്പോഴും വിളിക്കുമ്പോ വിളിക്കുമ്പോ എനിക്ക് വരാൻ പറ്റൂല എന്നറിഞ്ഞ്. ഞാനൊരു ഫാമിലിയായിട്ട് ജീവിക്കണമെന്ന് പറഞ്ഞ്. ഒരു ഇത് മുമ്പ് നമ്മൾ തെറ്റ് പറ്റി, പിന്നെയും രണ്ടാമത് തെറ്റ് പറ്റി, പിന്നെയും ഞാൻ വരുന്നത് അഹമ്മദല്ലേ എന്ന് പറഞ്ഞ്.
കണ്ടില്ലേ, സുജിത് ദാസിനെ കുറിച്ചാണ് പറയുന്നത്. സുജിത് ദാസ് ഈ ഒരു സ്ത്രീനെ ഒരു വീട്ടിലേക്ക് വിളിക്കുന്നു, വേറൊരു സ്ഥലത്ത്, വലിയൊരു വീടാണ്. ആ വീട് തന്നെ ഏതോ പ്രവാസികളാണ്. ആ പ്രവാസിയുടെ വീട് ഇവര് പോലീസുകാര് വാങ്ങി വെച്ചിരിക്കുകയാണ്. വാങ്ങി വെക്കുക പറഞ്ഞാല് ഞങ്ങളിത് യൂസ് ചെയ്യും കുറച്ചു കാലം പറഞ്ഞിട്ട് വാങ്ങി വെച്ചിരിക്കുകയാണ്. അതിന് പ്രതിഫലമായിട്ട് ആ ഒരു പ്രവാസിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടാവും.
അങ്ങനെ ഈ വീട്ടിലേക്ക് സ്ത്രീനെ വിളിക്കുകയാണ്. എന്നിട്ട് അവിടെ വെച്ചിട്ട് ഈ സുജിത് ദാസ് രണ്ടു മൂന്ന് തവണ പീഡിപ്പിക്കുകയാണ്. അങ്ങനെ വയ്യാതാക്കി സ്ത്രീനെ. അപ്പൊ അതാണ് ആ സ്ത്രീ പറയുന്നത്. എന്നതിന് ശേഷം പിന്നെ ഈ കള്ളക്കടത്ത് സംഘത്തിലെ ഇവരുടെ കുറെ ഈ ഓഫീസർമാരുണ്ടോ ഡൻസാഫിന്റെ ഒക്കെ, അതായത് ഈ കോഴിക്കോട് എയർപോർട്ടിൽ കസ്റ്റംസിൽ വർക്ക് ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അയാളും വന്നിട്ടുണ്ട് പങ്ക് പറ്റാന്. അപ്പൊ അയാൾക്ക് കാഴ്ചവെക്കാനുള്ള പരിപാടി, ഈ സ്ത്രീനെ കാഴ്ചവെക്കാനാണ് ഈ സുജിത് ദാസ് നോക്കുന്നത്. അപ്പൊ സ്ത്രീ പറഞ്ഞു എന്നെ കൊണ്ട് അത് പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഈ സംഭവങ്ങളിലേക്ക് എത്താൻ കാരണം എന്താ അറിയോ? അതായത് ഈ സ്ത്രീ സത്യത്തിൽ പോലീസിന്റെ സഹായം തേടിയത് എന്തൊരു കുടുംബ പ്രശ്നത്തിന് വേണ്ടിയിട്ടാണ്. ആ സമയത്ത് അവിടെ ഈ സ്ത്രീയുടെ ഏരിയയിലുള്ള ഒരു എസ് ഐ വന്നിട്ട്, അയാളുടെ പേര് വിനോദ് എന്നാണ്, ആ വിനോദ് പറഞ്ഞ എസ് ഐ വന്നിട്ട് വീട്ടിൽ ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി വന്നതിന് ശേഷം ഈ സ്ത്രീയുടെ വീടിന്റെ ഉള്ളിൽ തന്നെ ഇട്ട് പൂട്ടിയിട്ട് അവിടെ ബലാത്സംഗം ചെയ്യാണ്. അവിടെ ബന്ധുക്കളൊക്കെ ഉണ്ട് പുറത്ത്. എന്നിട്ട് ആ സമയത്താണ് ബലാത്സംഗം ചെയ്യുന്നത്. അത് ഈ ബന്ധുക്കൾ അറിഞ്ഞു. ബന്ധുക്കൾ അറിഞ്ഞപ്പോ ഇയാൾ അവിടെ നിന്ന് ഇറങ്ങി പെട്ടെന്ന് പോയി. പിന്നെ നോക്കുമ്പോ സ്ത്രീ കേസൊന്നും കൊടുക്കുന്നില്ല. കേസ് കൊടുത്താലും ആ ഒരു സ്റ്റേഷനിൽ തന്നെയാണല്ലോ കേസ് കൊടുക്കേണ്ടത്. അങ്ങനെ നോക്കുമ്പോ അവർക്ക് കോൺഫിഡൻസ് ആയി. അപ്പൊ ഈ വിനോദ് പറഞ്ഞ ആള് ഈ ഒരു സ്ത്രീനെ ഈ ഡിവൈഎസ്പി ആയിട്ടുള്ള എന്തൊരു ബിന്നി ഉണ്ട്, ബിന്നി പറഞ്ഞ ഡിവൈഎസ്പി, അയാൾക്ക് കാഴ്ചവെക്കാനുള്ള പരിപാടിയാ. നോക്കുമ്പോ അയാൾ വീട്ടിൽ വന്നു ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്, നിന്റെ കേസൊക്കെ ഞങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് വീട്ടിലിട്ട് വീണ്ടും പീഡിപ്പിക്കാൻ നോക്കി. അപ്പൊ ഈ വിനോദ് പറഞ്ഞ എസ് ഐ പറഞ്ഞിട്ടുണ്ടാവല്ലോ, വീട്ടിലിട്ട് പീഡിപ്പിച്ചാൽ ആ സ്ത്രീക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ വീട്ടിലേക്ക് വന്ന് പീഡിപ്പിക്കാൻ നോക്കിയപ്പോ ഈ സ്ത്രീ കൊതറി മാറി, അതുപോലെ തന്നെ ഒച്ചയും ബഹളം കൂട്ടിയപ്പോ ആ ഒരു ഡിവൈഎസ്പി ഇറങ്ങിപ്പോയി. അങ്ങനെ ബലാത്സംഗം ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ എസ് പി ആയിട്ടുള്ള സുജിത് ദാസ് ഈ സ്ത്രീനെ അങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ പറഞ്ഞ് വിളിക്കുന്നത് അതേ കേസുമായിട്ട്. നീ പറഞ്ഞൊക്കെ ഞങ്ങൾ ചെയ്തു തരാം, നിന്റെ കേസ് ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുപോയിട്ടാണ് പിന്നെ ഈ വീട്ടിൽ, ഈ പ്രവാസിയുടെ വീട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ പീഡിപ്പിക്കുന്നത്. അങ്ങനെ പീഡിപ്പിക്കുമ്പോ പറഞ്ഞ ഡയലോഗ് നിങ്ങൾ കേട്ടോ. അതായത് ഈ പിണറായി വിജയൻ എന്റെ അങ്കിളാണ്. എങ്ങനെയുണ്ട്? ഏഹ് അല്ല, സത്യത്തിൽ അങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല. എന്താ അറിയോ, അങ്ങനെയായിട്ടുള്ള രൂപം തന്നെയാണ് നമ്മൾ കാണുന്നത്. കാരണം ഇപ്പോ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഒരു സസ്പെൻഷൻ തന്നെ ഈ ഒരു സുജിത് ദാസിന് കിട്ടിയത്. സസ്പെൻഷൻ പറഞ്ഞ ഒന്നുമില്ല, ചിലപ്പോ ഒരാഴ്ച രണ്ടാഴ്ച സസ്പെൻഡ് ചെയ്യും, ജോലിക്ക് വരണ്ടെന്ന് പറയും, നല്ല സുഖമായി, ജോലിക്ക് പോവും വേണ്ട, നന്നായി ക്യാഷ് കിട്ടും ചെയ്യും. അതാണ് ഈ സസ്പെൻഷൻ എന്ന് പറഞ്ഞത്. അല്ല ഡിസ്മിസ് എന്നല്ല. ഇത്രയും ഭീകരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ട് ഡിസ്മിസ് അല്ലേ ചെയ്യേണ്ടത്. അത് മാത്രമല്ല, ഇതേപോലെ തന്നെയാണ് ആ ഒരു A D G P Ajith Kumar, അയാളിനെ ഡിസ്മിസ് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ അയാളുടെ പേരിൽ ഇപ്പൊ എന്തൊക്കെ കുറ്റങ്ങളാണ്, ഒന്നും രണ്ടും ആണോ? മുഴുവൻ കേരളത്തിൽ വർഗീയത കലക്കിയിട്ട് ഹിന്ദു മുസ്ലിം കലാപം ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച ആ ഒരു വ്യക്തി, അതേപോലെ തന്നെ ഈ വെട്ടിപ്പും തട്ടിപ്പും നടത്തിയിട്ട് കോടികളുടെ വീടുണ്ടാക്കുകയാണ് ഓരോ സ്ഥലത്ത്. പിന്നെ ഈ കള്ളക്കടത്ത് സംഘത്തിന്റെ നേതാവ് അയാളാണ്. പിന്നെ ഈ ബലാത്സംഗങ്ങളിൽ നിന്ന് പോലും പങ്ക് പറ്റുന്നുണ്ടാവും, അതൊക്കെ ഇപ്പൊ പുറത്തു വരാൻ കിടക്കുകയാണ്. അപ്പോ ഇങ്ങനത്തെ ഒരാളിനെ ഇപ്പോഴും അതേ സ്ഥാനത്ത് വെച്ചിരിക്കുകയാണ്, എന്തോ വലിയ സംഭവം പോലെ. ആരാ വെച്ചിട്ടുള്ളത്? പിണറായി വിജയൻ. അപ്പൊ അതുകൊണ്ടാണ് അവർ പറയുന്നത് ഇത് ഞങ്ങളുടെ അങ്കിളാണെന്നൊക്കെ. പിന്നെ ആ സ്ത്രീ ഒരു രണ്ട് വാക്കും കൂടി പറയാണ്, കേട്ടു നോക്കാം.
അപ്പം ഇയാൾക്ക് മറ്റേ തുണക്കാരനിക്ക് പേടിയായപ്പോൾ പറഞ്ഞ് വേണ്ട, ആ ഇജ്ജ് മറ്റേ പെണ്ണില്ലേ, അവള് വരുമല്ലോ, ഇനിയിപ്പോൾ അത് മതിയെന്ന് പറഞ്ഞ്. ഏത് പെണ്ണാന്ന് എനിക്കറിയില്ല, അവള് പോയിക്കോട്ടെ, ഇനി മറ്റേ ആരോ വരുന്നുണ്ട് അവിടെ.
ആ അങ്ങനെ ഈ സുജിത് ദാസ് ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥന് കാഴ്ചവെക്കാൻ നോക്കിയപ്പോ ആ കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഇങ്ങനെ ബലപ്രയോഗത്തിൽ കൂടൊന്നും എനിക്ക് വേണ്ട, വേറൊരു പെണ്ണ് വരുന്നുണ്ടല്ലോ അത് മതി എന്ന് പറഞ്ഞത്രേ. അങ്ങനെയാണ് ഈ സ്ത്രീ അവിടെ നിന്ന് രക്ഷപ്പെട്ടത് എന്ന് പറയുന്നു. അപ്പൊ ഇവന്മാരുടെ പരിപാടി ഇത് തന്നെയാണ്, ഇങ്ങനെ ഇറങ്ങുക, നാട്ടില് പെണ്ണ് പിടിക്കുക, പങ്ക് വെക്കുക, കാഴ്ച വെക്കുക, ബലാത്സംഗം ചെയ്യുക, കള്ളക്കടത്ത് നടത്തുക, ആൾക്കാരെ കള്ളക്കേസിൽ കൊടുക്കുക. ഒരുപാട് ആൾക്കാരെ കള്ളക്കേസിൽ കൊടുക്കിട്ട് ആത്മഹത്യ വരെ ചെയ്തു ഒരുപാട് ആൾക്കാർ. ഇപ്പൊ ഒരാൾ എന്നെ വിളിച്ചിരുന്നു, അയാളുടെ നമ്പർ എൻ്റെ അടുത്ത് നഷ്ടപ്പെട്ടു പോയി, അറിയാതെ ഡിലീറ്റ് ചെയ്തു. അയാൾ പറഞ്ഞത് ഇതുപോലെ തന്നെ ഇവരൊക്കെ കൂടിയിട്ട് കള്ളക്കേസ് തലയിൽ കെട്ടി ചമച്ചു എന്ന് പറഞ്ഞു എന്നോട്. അപ്പോ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആളെന്നെ വിളിച്ചാൽ ആ ആൾക്ക് പറയാനുള്ളത് ഈ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. പിന്നെ ഇതാണ് ആ വാർത്ത. സുജിത് ദാസിനെ തൽക്കാലം ഒരു പേരിന് ജനങ്ങളിലൊന്ന് സാന്ത്വനിപ്പിക്കാൻ വേണ്ടിയിട്ട് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാണ്. വലിയ കാര്യമായി. ഏഹ് സസ്പെൻഡ് ചെയ്താൽ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും പോലീസിൽ തന്നെ അതേപോലെ തന്നെ കയറും, എന്നിട്ട് വീണ്ടും ബലാത്സംഗം പീഡനമായിട്ട് നടക്കും. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്ന ആളാണ് ഈ ബെന്നി ബെന്നി എന്ന് പറയുന്ന മൂപ്പരാണ് വീട്ടിൽ വന്നിട്ട് പീഡിപ്പിക്കാൻ നോക്കിയത് ഈ സ്ത്രീനെ. പക്ഷെ അവിടെ പറ്റിയില്ല. അപ്പൊ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഓടി എന്നാ പറയുന്നത്. എന്തായാലും ഉള്ള ഈ ഒരു വാർത്ത ഇപ്പൊ നല്ല ബ്രേക്കിംഗ് ന്യൂസ് ആയിരിക്കാണ്, വൈറലായിരിക്കാണ്. അതിന്റെ ചെറിയൊരു ഭാഗം നമുക്കൊന്ന് കേൾക്കുക.
ഇത് കേരളം ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ്. ഒരു യുവതി പരാതിയുമായി എനിക്ക് പിറകിൽ കാണുന്ന ഈ പൊന്നാനി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നു. പൊന്നാനി പോലീസ് സ്റ്റേഷനിലെ സി ഐ വിനോദ്, അന്ന് സി ഐ ആയിരുന്ന വിനോദ് അന്ന് ഇവിടെ നിന്ന് പരാതിയിൽ റെസിപ്റ്റ് കൊടുക്കാതെ, പരാതി സ്വീകരിക്കാതെ ഞാനത് നോക്കിക്കൊള്ളാം എന്ന് പറയുന്നു. അന്ന് വൈകിട്ട് ഇവരുടെ വീട്ടിലേക്ക് പോകുന്നു. ഇവരുടെ വീട്ടിൽ നിന്ന് ഇവരുടെ ഒരു പെൺ സുഹൃത്ത് അവിടെ ഉണ്ടായിരുന്നു, ഇവരുടെ പെൺ സുഹൃത്തിന്റെ മകളുണ്ടായിരുന്നു, ഇവരുടെ മകനുണ്ടായിരുന്നു. ഇവരുടെ മുന്നിൽ വെച്ച് മുറിയിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു. മുറിയിലേക്ക് വലിച്ചു കൊണ്ടുപോയതിനു ശേഷം അവരെ ഉപദ്രവിക്കുന്നു. എന്നിട്ട് പുറത്തിറങ്ങിയ സമയത്ത് ഇവരുടെ സുഹൃത്ത് ഈ S I A C I വിനോദിനെ തടഞ്ഞു നിർത്തി പറയുന്നു, എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയാം. ഒന്നും കൂസാത്ത പോലെ ആ സി ഐ പുറത്തേക്ക് പോവുകയാണ്. പിന്നീട് ആ സി ഐയെ വിളിച്ചു കിട്ടുന്നില്ല. പിന്നീടാണ് കേരളത്തെ ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. ആ സി ഐ ആ സി ഐയുടെ നേതൃത്വത്തിൽ ഡിവൈഎസ് പിക്കും എസ് പിക്കും ആ യുവതിയെ കാഴ്ചവെക്കുന്ന നിലയിലേക്ക് നമ്മുടെ പോലീസ് സംവിധാനം മാറി എന്നുള്ളതാണ്. മലപ്പുറത്ത് ആരോരുമില്ലാത്ത ഒരു സ്ത്രീയെ, ഭർത്താവ് വിദേശത്തുള്ള ഒരു സ്ത്രീയെ അവരുടെ വീടിന്റെ പരാതി പറയാൻ പോയ സമയത്താണ് ക്രൂരമായ ചൂഷണത്തിന് പൊന്നാനി പോലീസിലെ അന്നത്തെ സി ഐ ആയ വിനി വിനോദിന്റെ വിനോദ് ആ ചൂഷണം ചെയ്തത്. അതിനുശേഷം ഡിവൈഎസ്പി വി വി ബെന്നിയോട് പരാതി പറയാൻ പോകുന്നു. വി വി ബെന്നി അവരോട് പരാതി പറയാൻ പോയ സമയത്ത് ഉപയോഗിച്ച വാക്ക് നമ്മൾ ശ്രദ്ധിച്ചു, തേഞ്ഞു പോകില്ലല്ലോ എന്ന്. അവരുടെ ഒരു കീഴുദ്യോഗസ്ഥൻ ചെയ്ത തോന്നിയവാസം ഡിവൈഎസ്പിയോട് പറയാൻ പോയപ്പോൾ അന്നത്തെ തിരൂർ ഡിവൈഎസ്പി ആയിരുന്ന വി വി ബെന്നി പറഞ്ഞ വാക്കുകളാണ് സുജയ നമ്മൾ കേട്ടത്. അതിനുശേഷം വി വി ബെന്നി ഒരാഴ്ച കഴിഞ്ഞ് ഇവരുടെ വീട്ടിലേക്ക് ഫോൺ വിളിച്ചെത്തുന്നു. അവിടെ വെച്ച് സംസാരിക്കുന്നു. മകനില്ലാത്ത സമയത്ത് ഈ യുവതിയെ കയറി പിടിക്കാൻ ശ്രമിക്കുന്നു. പ്രതിരോധിച്ചത് കൊണ്ട് മാത്രം വിനോദിന്റെ മുന്നിൽ കീഴടങ്ങേണ്ടി വന്ന യുവതിക്ക് ഡിവൈഎസ്പിയുടെ മുന്നിൽ കീഴടങ്ങേണ്ടി വന്നില്ല. പക്ഷേ ആ സമയത്തും വിനോദിനെതിരായ പരാതി ഒത്തുതീർക്കുന്നതിന് വേണ്ടിയാണ് അന്ന് ഡിവൈഎസ്പി അവിടെ ബി വി ബെന്നി അവിടെ എത്തിയതെന്ന് യുവതി നമ്മളോട് വെളിപ്പെടുത്തുകയാണ്. പിന്നീടും നിരന്തരം വി വി ബെന്നിയെ ബന്ധപ്പെട്ട സമയത്തും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് പരാതിക്കാരി പറയുന്നത്. അതിനുശേഷം സംഭവിച്ചതോ, എസ് പിയുടെ ഓഫീസിലേക്ക് പോകുന്നു മകനെയും കൂട്ടി. പിന്നീട് എസ് പി പറയുന്നു ഇനി മകനെ കൂട്ടരുതെന്ന് പറയുന്നു. പിന്നീട് അജ്ഞാത കേന്ദ്രത്തിൽ വെച്ച് രണ്ട് തവണ മൃഗീയമായ ചൂഷണം ഈ പരാതിക്കാരി ഏറ്റുവാങ്ങേണ്ടി വരുന്നു. അവിടെ വെച്ച് ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥന് കാഴ്ചവെക്കാനുള്ള ഹീനമായ ശ്രമവും എസ് പി സുജിത് ദാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
കണ്ടില്ലേ? അതായത് ഈ വിനോദ് എന്ന് പറഞ്ഞ എസ് ഐ പീഡിപ്പിച്ചതിന്റെ പരാതി പറയാനാണ് ബെന്നി പറഞ്ഞ ഡിവൈഎസ്പിയുടെ അടുത്ത് പോയത്. അയാൾ തക്കം നോക്കിയിട്ട് വീട്ടിൽ വന്ന് ബലാത്സംഗം ചെയ്യാൻ നോക്കുകയാണ്. ആ പരാതി പറയാൻ വേണ്ടിയിട്ടാണ് സുജിത് ദാസിന്റെ അടുത്തേക്ക് പോകുന്നത്. സുജിത് ദാസ് ആണെങ്കിലോ നിന്റെ മകനെ കൂട്ടി വരരുത് എന്ന് പറഞ്ഞിട്ട് മകനെ കൂട്ടാതെ വരാൻ പറഞ്ഞിട്ടാണ് പീഡിപ്പിക്കുന്നത്. പിന്നെ അജ്ഞാത കേന്ദ്രം പറഞ്ഞ ഒന്നുമില്ല, ഈ കോട്ടക്കലയുടെ ഭാഗത്ത് എന്തോ ചങ്കുവെട്ടി പറഞ്ഞ സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഒരു പ്രവാസിയുടെ വീടാണ് ഇവർ ഈ പെണ്ണുങ്ങളെ പീഡിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത് ഈ പോലീസുകാർ. ആ സ്ഥലമാണിത്. അങ്ങനെയാണ് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ വെച്ചിട്ടാണ് പീഡിപ്പിക്കുന്നത്. അപ്പൊ ഈ ഡിവൈഎസ്പി ഉണ്ടല്ലോ, ബിന്നി പറഞ്ഞ ആള്, അയാളുടെ അടുത്ത് സി ഐ വിനോദിനെ കുറിച്ചുള്ള പരാതി പറയാൻ പോയപ്പോ ആ ഡിവൈഎസ്പി പറഞ്ഞ വാക്ക് അതിഭയങ്കരമാണ്. നിന്റെ സാധനം തേഞ്ഞു പോകുന്നില്ലല്ലോ എന്ന് പറഞ്ഞത്രേ. എങ്ങനെയുണ്ട് <laughs> ഇത്രയുള്ള സംഗതി. എന്നിട്ട് ഇപ്പോ ഈ ഒരു സംഭവത്തിനെ കുറിച്ച് പത്രക്കാർ ചോദിച്ചപ്പോ ഈ മുഴുവൻ പോലീസുകാർ പറയാണ് ഇത് വ്യാജ പീഡന കേസാണെന്ന് പറയാ. എങ്ങനെയുണ്ട്? അതേസമയം ഒരു പാവപ്പെട്ടവനെ ചൂണ്ടിയിട്ട് ഒരു സ്ത്രീ പറയണ എന്നെ പീഡിപ്പിച്ച് പറഞ്ഞാൽ ഇവന്മാർ ഓടി വന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിട്ട് മർദ്ദിച്ച് മർദ്ദിച്ച് കൊല്ലാറാക്കും. പിന്നെ കുറെ തിരക്കഥ എഴുതിയിട്ട് കള്ളക്കേസും കൊടുക്കും. അങ്ങനത്തെ ആൾക്കാർ ഇപ്പൊ പറയുന്നത് അവർക്ക് നേരെ വന്നപ്പോ ഇതൊക്കെ വ്യാജ കേസാണ്. എങ്ങനെയുണ്ട്? നല്ല സുഖം. പോലീസ് ആയാൽ പിന്നെ നല്ല ആരെയും ദ്രോഹിക്കാം, ആരെയും കൊല്ലാം, കള്ളക്കടത്ത് നടത്താം, ഒരാളും ചോദിക്കൂല. കൊല്ലും ചെയ്യാ, ബലാത്സംഗം ചെയ്യാ, ഒരു നിയമം അവർക്ക് ബാധകമല്ല എന്ന രൂപത്തിലാണ് ഇപ്പൊ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ പോലീസുകാരനെ ഭരണകൂടത്തിന് പേടിയുമാണ്. ഇവരെന്ത് ചെയ്താലും മൗനത്തിൽ ഇങ്ങനെ നടക്കുന്നുണ്ടാവും. സത്യത്തിൽ ജനങ്ങൾ ഈ ജനപ്രതിനിധികളെ തെരഞ്ഞെടുത്ത് അധികാരം കൊടുക്കുന്നത് തന്നെ ഇതുപോലത്തെ ആൾക്കാരനെ ചവിട്ടി ഞെരിക്കാൻ വേണ്ടിയിട്ടാണ്, ചവിട്ടി ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ പോലീസുകാരെ കണ്ട് പേടിച്ചിട്ട് കാണാം ഇങ്ങനെ തലയും കുമ്പിട്ട് ഇങ്ങനെ നടക്കുന്നു പിണറായി വിജയനും അല്ലാത്തവരൊക്കെ. എന്താണ് ഈ എ ഡി ജി പിന്നൊക്കെ ഇത്ര പേടിക്കാനുള്ളത്? എ ഡി ജി പിക്ക് ശമ്പളം കൊടുക്കുന്നത് ജനങ്ങളാണ്. ആ ജനങ്ങളുടെ ജനപ്രതിനിധി പറഞ്ഞ ഫുള്ള് കേൾക്കണം. ജനപ്രതിനിധിക്കാണ് പവർ, ഏറ്റവും പവർ ജനാധിപത്യത്തിൽ. അങ്ങനത്തെ സ്ഥലത്ത് ഈ എ ഡി ജി പിനെ പേടി, അവരെ പേടി, ഇവരെ പേടി. എ ഡി ജി പിനെ ഇതുവരെ ചവിട്ടി പുറത്താക്കിയിട്ടില്ല.
ഈ എസ് പിക്കാണെങ്കിൽ വെറും സസ്പെൻഷൻ. ഫുള്ള് നാടകമാണ് നടക്കുന്നത്. എന്തായാലും ജനങ്ങൾ ഇപ്പൊ ഇതൊക്കെ അറിഞ്ഞിട്ട് ഇനിയിപ്പോ ജനങ്ങൾ സിനിമ കാണാനൊന്നും പോണ്ട, ഈ വക വാർത്ത തന്നെ കേട്ടാൽ മതി. സിനിമനേക്കാൾ അപ്പുറമാണ്. നല്ല ഒന്നാം തരം മസാല സിനിമ കണ്ട ഒരു പ്രതീതിയാണ് ഇപ്പൊ വാർത്ത കേട്ടാൽ കിട്ടുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.